അയ്യോ സുന്ദരൻ കേട്ടോ.
Thank you.
Hello handsome boy.
ഈ ആന്റീനെ ഞാനില്ലേ സീസൺ ത്രീയിലല്ലേ കണ്ടിട്ടുള്ളത്?
ആ
ആണോ?
ആ.
കണ്ടിട്ടുണ്ടോ? എന്റെ പേരെന്താ?
അനു.
ഓ സബാഷ്.
എന്റെ അമ്മേന്റെ പേര് അനുനാ.
അയ്യോ
ആ അതുകൊണ്ടാ അവൻ ഓർത്തിരുന്നെ.
മൈ
അല്ല, നിങ്ങൾ ഒരുമിച്ച് പഠിച്ചാണോ?
എന്തോ?
നിങ്ങൾ രണ്ട് ക്ലാസ്സ്‌മേറ്റ്സ് ആണോ?
നിങ്ങൾ ക്ലാസ്സ്‌മേറ്റ്സ് ആണോ?
മോന്റെ ക്ലാസ്സിലല്ലേ?
അല്ല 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 അല്ല, ഇതങ്ങനെ ഈ എം ജെ ഇങ്ങനെയൊക്കെ പറയണേ?
ആണ്. ഏ, അനു മോന്റെ ക്ലാസ്സിലാ പഠിക്കുന്നേ.
അതെ,
നീയല്ലേ പറഞ്ഞത് അനുന്ന്?
അനുമോനോ?
ഹനുമാനല്ല, അനു.
അനുമാനോന്ന്.
ഞാനും ഇവനും ഒരേ ക്ലാസ്സിലാ.
ഉം
ആ
പക്ഷെ
എനിക്ക് ആറ് വയസ്സല്ലേ ആയ, ഏഴാണ്. അപ്പൊ എൽ കെ ജിയിലാണോ?
എടാ എൽ കെ ജി നിങ്ങൾ ഒന്നിച്ച് പഠിച്ചു. യു
ഒന്നിച്ച് പഠിച്ചു,
ഇല്ല
കെ ജിയിലായപ്പോ അനു ചേച്ചി മാറി.
അതെ.
മാറി നിന്റെ ശല്യം കൊണ്ട്.
ഏ അത് കഴിഞ്ഞു ആ ഒന്നിലായി.
എടാ ഇനി ഒന്നിലല്ലേ നമ്മള് പോന്നേ?
അതെ.
അയ്യോ, ഇവന് മൊത്തം
ഇല്ല.
അതെ,
മറവിയായല്ലോ,
ഷോ ഇതെന്നാണ് ഇങ്ങനെ മറ
ഓർമ്മയില്ലേ?
എല്ലാം മറന്നവൻ, മൊത്തം മറന്നു.
പാവം.
പിന്നെ എനിക്കൊരു സംശയമുണ്ട്,
പഠിച്ചില്ലേ?
എന്താണ്
എന്താ?
ലച്ചുവിന്റെ പല്ല് പോയോ?
ആ
ലച്ചുവിന്റെ പല്ല് പോയി എന്നാണ് തോന്നണേ.
ലച്ചുവിന്റെ പല്ല് പോയോ അതോ മൂക്കിൽ തുള വീണോന്നുള്ള ഞങ്ങളുടെ ജോലിയാണോ നോക്കുന്നത്? നീയല്ലേ അത് നോക്കണ്ടേ? അല്ലാതെ ഇവിടെ വന്ന് എൻ്റെ അടുത്താ ചോദിക്കുന്നു ലച്ചുവിന്റെ പല്ല് പോയോ, ആ ചെവിയിൽ ഈച്ച കടിച്ചോന്നൊക്കെ.
ലച്ചുന്റെ പല്ല് പോയോ?
ആ വായൊന്ന് പൊളിച്ചു നോക്കായിരുന്നില്ലേ പല്ല് പോയോ ഇല്ലയോന്ന്?
അവള് പല്ല് പോയതൊക്കെ പറഞ്ഞ്.
അല്ല,
ഞാൻ ഇന്ന് മേളി വന്നപ്പം ഞാൻ കണ്ടു എല്ലാം
എന്ത്?
അയ്യേ
ഏ എന്താ കണ്ടേ എം ജിങ്ങളെ? ഓ പറ, നമ്മളോടും കൂടി പറ അല്ലേ ഇജോക്കുട്ടാ?
എല്ലാം കണ്ടു.
ആ
ഇവാൻ കുട്ടനെ അവിടെ ഒതുക്കി ഒരു മൂലയിൽ ചവിട്ടി തൊഴിച്ചിട്ടിരിക്കുക.
അയ്യോ
ആര്?
ഇവനെ, ദേ ഇവനെ.
അയ്യോ.
പിള്ളേരൊക്കെ ഷൈൻ ചെയ്ത് നിൽക്കുക.
ഓ my ഗോഡ്,
ആര് ലച്ചുവൊക്കെ?
ആ ആ
ഷോ
സത്യാണോ?
അല്ല,
ലച്ചുക്കുട്ടിയൊക്കെ ഷൈൻ ചെയ്ത് നിൽക്കുന്ന അവിടെ നോക്കിയപ്പോ ഉണ്ട് ഇങ്ങനെ, ഞാൻ ഇടയിൽ കൂടെ നോക്കിയപ്പോ മൂലയിൽ അയ്യോ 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 എന്ന് പറഞ്ഞ് വയറ്റി പിടിച്ചോണ്ട് അവിടെ വേദനിച്ചിരിക്കുന്നു.
ഇജോക്കുട്ടൻ എവിടെയെന്ന്? അയ്യോ വയറ്റത്ത് ചവിട്ടിയോ അവര്?
ചവിട്ടി ചവിട്ടില്ലേ?
ലച്ചോട്ടിയല്ല, താരയാ.
പിന്നാരാ? ആ
ഇവൻ എപ്പോഴും എന്താണ് ബിസി വിത്ത് ഗേൾസ്?
എന്തോ
വൈ?
എന്തുകൊണ്ടാ എപ്പോഴും പെൺകുട്ടികളുടെ കൂടെ നടക്കുന്നത്?
അതാണോ?
ആ
ഒരു ബോയ് ഫ്രണ്ട് ഉണ്ട് എൻ്റെ സ്കൂളിൽ കൂടി,
ആ അതെ.
ആ
ഒന്ന് മിഷാൽ, ഹംദാൻ, പിന്നെ ഇവിടുത്തെ വിഹാൻകുട്ടനും.
ആ
അവർ ഞങ്ങൾ രണ്ടുപേരും ഫ്രണ്ട്സാ.
ഇതാണ് ഒരു ബോയ് ഫ്രണ്ട്. ആ
അതാണ് ഒരു ബോയ് ഫ്രണ്ട്.
പക്ഷെ അവര് അവരുടെ കൂടെ പോകുന്നില്ലല്ലോ. പക്ഷെ എല്ലാം ഗേൾസ് അല്ലേ എപ്പോഴും.
കാരണം ഞാൻ വീട്ടിൽ പോയാലേ അവരുടെ കൂടെ പോകാൻ പറ്റുള്ളൂ.
അല്ല, ഇവിടെ വന്ന മൊത്തം ഗേൾ മൊത്തം ഗേൾസ് ആണ്.
ഇവിടെ വന്നാ പിന്നെ വേറെ ആരും കളിക്കാനല്ലോ, ഇവിടെ ബോയ്സ് കുറച്ചല്ലേ ഉള്ളൂ.
ഓ
ആര് പറഞ്ഞു ഞങ്ങളില്ലേ?
ആ
അതുകൊണ്ടാണോ?
ഇവരൊക്കെ ബോയ്സ് അല്ലേ?
ഞങ്ങളില്ലേ ഇവിടെ? ഞങ്ങൾ രണ്ടുപേരും ഇല്ലേ?
ആ ഞങ്ങളെ ഞങ്ങളെയൊക്കെ വിളിച്ചൂടെ?
ആ ആ എന്താ വലുത്?
ബോയ്സോ? പക്ഷെ ഞങ്ങൾ വലുതല്ലേ.
ആര് പറഞ്ഞു?
അതുകൊണ്ട് എന്താ കളിക്കാൻ പറ്റത്തില്ലയോ?
കുറച്ച് വലിയ ബോയ്സ് ആന്നല്ലേ ഉള്ളൂ.
ആര് പറഞ്ഞു വലുതാന്ന്?
ഞാൻ എൻ്റെ പെങ്ങളും കുറച്ച് കളിച്ച് കളിക്കാറുണ്ട്.
എങ്ങനെ എങ്ങനെ?
അതെന്താ, എന്താ ഒളിച്ചു കളിയോ?
ആ അല്ല, പുസ്തകം വായിച്ചും പിന്നെ വായിച്ചൊക്കെ.
പിന്നെ
ഇവാൻകുട്ടനും പിന്നെ സിസ്റ്ററും കളിക്കാറുണ്ടോ കൂടെ?
അതാണോ
സിസ്റ്ററോ?
ആ പെങ്ങൾ പെങ്ങൾ
പെങ്ങള് പെങ്ങള്
സിസ്റ്റർ കളിക്കാറില്ല, പെങ്ങള് കളിക്കാറുണ്ട്.
പെങ്ങൾ
സിസ്റ്ററെ സിസ്റ്റർ കളിക്കാറില്ല.
ഓ സിസ്റ്റർ കളിക്കാറില്ല. Okay okay okay.
പെങ്ങള് കളിക്കാറുണ്ട്.
ഇനി നിങ്ങൾ കളിക്കുമ്പോ ഇവനെയും കൂടെ വിളിക്കണേ കേട്ടോ.
ആ അല്ല, അവര് കളിക്കുമ്പോ ഞങ്ങള് വിളിക്കട്ടെ?
പിന്നെന്താ?
നിനക്കതൊരു ബുദ്ധിമുട്ടാണോടാ?
എന്തോ ബുദ്ധിമുട്ടുള്ള പോലെയാണല്ലോ.
എന്നെ അമ്മയില്ലേ ഇങ്ങോട്ട് മണിയിലേക്ക് ചിലപ്പം വരുള്ളൂ.
മണിയിടിലേക്ക് എത്തണം. നിങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റുമോ സാറ്റ് കളിക്ക് വേണ്ടി മാത്രം?
എവിടാ എവിടാ സ്ഥലം എവിടാ?
ആ ഞങ്ങള് പോവാം.
അസറ്റ് ഹോം.
അസറ്റിൽ അസറ്റ് ഹോംസിലൊന്ന് ചില ട്രിവാൻഡ്രത്ത് എം ജി അങ്കിളിനും
ഓ.
ഏ ഒരു ബുദ്ധിമുട്ടില്ല, ഞങ്ങൾക്ക് വരാം. അസറ്റ് ഹോമിൽ അസറ്റ്
നമുക്കൊരു കാര്യം ചെയ്യാൻ മതി,
ഇവർക്ക് ഓക്കെ ആയി.
ഹോമിൽ വരാം.
ഇവർക്ക്
നമുക്ക് മറ്റേ ആ ഏത് കാർ എടുക്കണം? ലംബോർഗിനി എടുക്കാമെന്നോ?
അതെ
ആ
ലംബോർഗിനിയോ?
ആ ആ മിണ്ടരുത്.
സാറ്റ് കളിക്കാനാ ബെസ്റ്റാ.
ഞാനും അതും കൂടെ ഒരു ലംബോർഗിനിയിൽ ഞങ്ങൾ വരാം.
അതെ.
വരാം. ആ.
ഞാൻ വീട്ടിലെത്തുമ്പോ എന്റെ വീട്ടിലേക്ക് വാ.
എത്ര മണിക്ക് വരണം?
ഒരു രാവിലെ വന്നു, രാവിലെ വന്നിട്ട് പിന്നെ ഉച്ചയ്ക്ക്
വെളുപ്പിനോ?
പുലർച്ചെ
ഊണിനൊക്കെ വന്നിട്ട് പിന്നെ തിന്നു പോയിക്കോ.
ഉച്ചയ്ക്ക് ഊണിനോ?
പിന്നെ തിന്നിട്ട് പൊക്കോന്ന്.
എന്താ
ഊണ് കഴിച്ചിട്ട് പൊക്കോളാനോ?
അതെ
ആ ആ
ഞങ്ങൾ തിന്നാൻ വേണ്ടിയാണ് വരുന്നത്?
വന്നിട്ട് പിന്നെ തിന്നിട്ട് പൊക്കോന്ന്.
കുറച്ചു നേരം നമ്മൾ കളിക്കും.
വേണമെങ്കി വേണമെങ്കി വന്നിട്ട് വന്നിട്ട് തിന്നിട്ട് പൊക്കോളാൻ.
അല്ല, കുറച്ചു നേരം കളിക്കും.
ഞങ്ങളെയും കൊണ്ടുപോവോ കളിക്കാൻ? എന്നെ അനു ചേച്ചിയും കൂടെ.
അതെ.
ഞാൻ എം ജെ അങ്കളെ മതങ്ങളെ മാത്രമേ കൊണ്ടുപോകുള്ളൂ.
വൈ?
അതെന്നെ
എന്നാ എന്നെയും വന്നോ?
വന്നോ, കൊഴപ്പില്ല.
എന്നാ വന്നോ? ഛെ, അയ്യോ, എത്ര ജനറസ് ആണ്.
ശ്ശോ.
വൈറസോ?
വാ.
വൈറസാണ്. രഗ രഗ മഗ മദ മദ ര ര ര ര.